I am a bit stressed. I think കുറച്ച് കഴിയുമ്പം I feel like okay.
കൃഷ്ണകുമാറും കുടുംബവുമാണ് ഇപ്പോൾ ന്യൂസ് ചാനലിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ദിയ കൃഷ്ണയുടെ മുംബൈ ഗാസി സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഇവർക്കു നേരെ കേസ് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഷഹാന കൃഷ്ണ. കുടുംബത്തിലെ 6 പേർക്കെതിരെയാണ് കേസ്. ഇതിൽ ഷഹാനയുമുണ്ട്. ഷഹാന സ്റ്റോറിയായി പങ്കുവച്ചത് ഇങ്ങനെ: ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിരവധി വാർത്തകൾ കാണാൻ ഇടയാകും. എന്നാൽ വസ്തുത എന്താണെന്ന് തിരിച്ചറിയുക. എന്റെ സഹോദരി ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുൻ ജീവനക്കാർ 60 ലക്ഷം രൂപയാണ് തട്ടിയത്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ അറിയണം. ഒരു ന്യൂസ് ചാനലിന്റെ ലിങ്ക് പങ്കുവച്ചാണ് ഷഹാനയുടെ പോസ്റ്റ്. ഇതിനിടെ മുൻ ജീവനക്കാരുമായി തന്റെ ഓഫീസിലേക്ക് വരുന്ന CCTV ദൃശ്യങ്ങൾ കൃഷ്ണകുമാറും പുറത്തുവിട്ടിരുന്നു. ഇതിൽ ഷഹാനയെയും കാണാം. കേസ് പൂർണ്ണമായും വ്യാജമാണെന്നും തങ്ങൾക്ക് നേരെ കെട്ടിച്ചമച്ചു വെച്ചതാണെന്നും കുടുംബം ഒന്നായി ഇതിനെ നേരിടുമെന്നും കൃഷ്ണകുമാറും ദിയയും ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ പ്രസവത്തോട് അടുത്തിരിക്കുന്ന സമയത്ത് ദിയയ്ക്ക് നേരെ ഇങ്ങനെയൊരു ആരോപണവും കേസുമൊക്കെ വന്നിരിക്കുന്നതിൽ നിരാശയിലാണ് ദിയയെ ഇഷ്ടപ്പെടുന്ന ആരാധകർ.